ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Orkids പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ Orkids വേണ്ടവർ നമ്മൾ കുറേ പേര് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ഞാൻ വാട്സപ്പ് നമ്പർ വയ്ക്കാം, ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓൾ ഇന്ത്യ സർവീസാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ്ലിങ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ വെറൈറ്റി ഉള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ സീഡ്ലിങ്സും അവൈലബിൾ ആണ്. വേണമെങ്കിൽ അത് അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ നോർമൽ സീഡ്ലിങ്സും വെറൈറ്റി സീഡ്ലിങ്സും ഒക്കെ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഓർക്കിഡ് ഉണ്ട്. ഹൈബ്രിഡ്, പ്രീമിയം, ഓർഡിനറി, അങ്ങനെ പല ടൈപ്പ് ഫെനലോപ്സിക്സ്, മുക്കാറ, പല ടൈപ്പ് വെറൈറ്റി ഓർക്കിഡ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് കൊടുക്കുന്ന നല്ലൊരു വളം, അതായത് നല്ല രീതിയിൽ പൂക്കൾ തരാനും ഇതുപോലെ പൂക്കൾ നല്ല കളറോടുകൂടി കുറേ ദിവസം പൂക്കൾ ഇങ്ങനെ വാടാതെ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരാൻ പറ്റുന്ന നല്ലൊരു ചെറിയൊരു വളം, നമ്മുടെ വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന വളം. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതല്ല നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം മാറ്റിയിട്ട് നമുക്ക് ഓർഗാനിക് കൊടുക്കാം. ഏത് വളങ്ങൾ കൊടുക്കുമ്പോഴും ഒരു പത്ത് ദിവസം അടുപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇടവിട്ട് മാത്രം മാറ്റി മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അത്യാവശ്യം അറിയാമല്ലോ, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതാണ് ഇതെങ്ങനെയാണ് കെയറിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ചെറുപയർ എടുക്കാം. അപ്പോൾ നമ്മൾ ചെറുപയർ കുറച്ച് നേരം കുതിരാൻ വെക്കണം കേട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
അതുപോലെ നമ്മൾ
പയർവർഗ്ഗങ്ങളെല്ലാം ഇങ്ങനെ കുതിർത്തിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ഞെരടി എടുക്കത്തില്ല, ആ വെള്ളമൊക്കെ നമ്മുടെ ഓർക്കിഡിന് അടീനിയത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ പയറിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങാണ് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സ്റ്റാർച്ചിൻ്റെ വെള്ളം അത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവാൻ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുതിർത്തി വെച്ച ആ ചെറുപയറും കൂടിയിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. ഇതുപോലെ നല്ല കുറുകി നല്ലൊരു ജ്യൂസ് പോലെ നമുക്ക് കിട്ടും. ഇത് നീ നമുക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതെന്ന് അറിയേണ്ട നല്ല ഓർ ഒട്ടും പൂക്കളില്ലാത്ത ഓർക്കിഡിലൊക്കെ നല്ല രീതിയിൽ പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വാട്ടർ. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. അത്രയേറെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു വൈകുന്നേര സമയങ്ങളാണ് നമ്മൾ ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു കുഞ്ഞ് ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു അഞ്ച് ആറ് ഗ്ലാസ് വെള്ളവും കൂടി കൂടി ഒഴിച്ച് നല്ല നേർപ്പിച്ചെടുക്കാം. അപ്പോൾ ഓർക്കിഡിനെ ഒഴിക്കുന്ന സമയത്ത് എപ്പോഴും നേർപ്പിച്ച് മാത്രമാണ് ഒഴിച്ചു കൊടുക്കാമുള്ളൂ. പിന്നെ അതുപോലെ കൂമ്പ് ഭാഗത്തോട്ട് ഒഴിക്കരുത്. ഇലകളിലേക്കൊക്കെ നമ്മൾ ഫെനലോപ്സിക്സിൻ്റെയൊക്കെ ഇലകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് ഇലകളുടെ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. അതല്ല സാധാ ഓർക്കിഡ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ വേരുണ്ടല്ലോ, നിറയെ ചട്ടിയുടെ അടിയിലോട്ട് നിൽക്കുന്ന വേര്, അങ്ങോട്ടെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത് എല്ലാ ഭാഗത്തും നല്ലോണം നിൽക്കണം. കൂമ്പ് ഭാഗത്ത്, അതായത് മുട്ട് വരുന്ന ഭാഗത്തോട്ട് കൂടുതൽ അടിക്കാൻ നിൽക്കണ്ട. ബാക്കി തണ്ടിലും അതുപോലെ തന്നെ വേരിലും എല്ലായിടത്തും നന്നായിട്ട് അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വേരിന് നല്ലോണം നല്ല തണുപ്പ് കിട്ടണം. പിന്നെ ഫോളി ഹൗസ് പോലത്തെ സ്ഥലത്ത് ചെടി വളർത്തുന്നതാണ് നല്ലത്. ഓവറായിട്ട് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഇല എല്ലാം ചീഞ്ഞു പോവാണ്, ഫെനലോ ഫെനലോപ്സിസിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ കൂടുതലായിട്ട് വളം കൊടുക്കുക. നമ്മളിപ്പോൾ ഇന്നൊരു വളം കൊടുത്തു, അത് കൊടുത്ത് അത് കുറച്ച് ഗ്രോത്ത് ആവാൻ വെയിറ്റ് ചെയ്യത്തില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ പെട്ടെന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ അടുത്ത വളം കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. ഒരു വളം കൊടുത്ത് ഒരു പത്ത് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമാണ് അടുത്ത വളത്തിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ തന്നെ ഈ ഇലയുടെ വാട്ടോ രോഗങ്ങളൊക്കെ മാറും. പിന്നെ ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് പോട്ട്, നല്ല വിസ്താരമുള്ള പോട്ടും പിന്നെ അതുപോലെ എയർ സർക്കുലേഷൻ കിട്ടുന്ന ഈ അതിൻ്റെ ആ ഒരു അടിയിലത്തെ വേരുകളൊക്കെ നന്നായിട്ട് പടരാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഗ്യാ തുളകളൊക്കെ ഉള്ള ടൈപ്പുള്ള പോട്ട് സെലക്ട് ചെയ്യാൻ നോക്കുക. മണ്ണിൻ്റെ പോട്ടായാലും നല്ലതാണ്, കുറച്ച് കൂടുതൽ തണുപ്പ് നിൽക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇലകളൊക്കെ ചീഞ്ഞു പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കുക, പിന്നെ എയർ സർക്കുലേഷൻ കിട്ടാതിരിക്കുക, പിന്നെ കൂടുതൽ ഷെയ്ഡിൽ ഒട്ടും സൂര്യപ്രകാശം കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ കൂടുതൽ സൂര്യപ്രകാശം കിട്ടുമ്പോഴങ്ങനെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് മാത്രം സൂര്യപ്രകാശവും നല്ല രീതിയിലുള്ള തണലും പിന്നെ ആവശ്യത്തിന് മാത്രം വെള്ളമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തുക. പിന്നെ അതുപോലെ ഓർഗാനിക് ആയാലും കെമിക്കലായാലും മാറി മാറിയൊക്കെ യൂസ് ചെയ്യുക, ഒന്നും ഓവർ ചെയ്യുക ഓവറായിട്ട് യൂസ് ചെയ്യാതിരിക്കുക.
അതുപോലെ തന്നെ നമുക്കൊട്ടും പൂക്കളില്ലാത്ത ഓർക്കിഡിൽ സ്പ്രേ ചെയ്യാൻ കൊടുക്കുന്ന വേറെ വളങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒരു സ്പൂൺ സാഫും കൂടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ലൂസാക്കിയിട്ട് സ്പ്രേ ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എപ്സം സാൾട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഏഴ് ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് ടീസ്പൂൺ സാഫും കൂടി മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് ലൂസ് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് ഫെനലോപ്സിസിനും ഏത് ടൈപ്പ് ഓർക്കിഡിനും ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു വളം. അതുപോലെ തന്നെ നമ്മൾ കാണിച്ച നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ അത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കണം. കാരണം ഒട്ടും പൂക്കളില്ലാത്ത ചെടികളിലും മുട്ടുകളൊന്നും വരാത്ത ചെടികളിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ഓർക്കിഡ്സിനും നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ചെറിയ വളങ്ങളുണ്ട്. നമ്മുടെ കിച്ചണിൽ എപ്പോഴും കാണുന്ന തേങ്ങാ വെള്ളം, തേങ്ങ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് നന്നായിട്ട് പുളിപ്പിച്ച് അത് നേർപ്പിച്ചിട്ട് നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമ്മുടെ ഓർക്കിഡ്സ്, അതിപ്പോൾ ഏത് ടൈപ്പായാലും ഫെനലോപ്സിസ് ആയിക്കോട്ടെ സാധാ ടൈപ്പ് ഓർക്കിഡ്സ് ആയിക്കോട്ടെ ഏത് ടൈപ്പ് വെറൈറ്റീസിനും നമ്മൾക്ക് ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ല രീതിയിൽ കളറും കിട്ടും പൂക്കളിന്, കുറേ ദിവസം വാടാതെ നിൽക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് തേങ്ങാവെള്ളം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോഴും നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുന്നവരാണെങ്കിലും ഓർഗാനിക് കൊടുക്കുന്നവരാണെങ്കിലും ഇതൊക്കെ ഒന്ന് മാറി മാറിയൊക്കെ ചെയ്ത് നോക്കുക.